ശോഭാ സുരേന്ദ്രന്റെ വീടിന് സമീപം സ്ഫോടനം നടത്തിയെന്ന വാദം പൊളിഞ്ഞിരിക്കുകയാണ്. അയൽവാസിയായ യുവാവിന്റെ വീട്ടിൽ ഗുണ്ടു പൊട്ടിച്ചതാണെന്നാണ് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. തന്റെ അറിവോടെ സുഹൃത്തുക്കൾ പടക്കം പൊട്ടിച്ചതാണെന്ന് യുവാവ് മൊഴിയും നൽകിയിട്ടുണ്ട്. ശോഭാ സുരേന്ദ്രന്റെ പരാതിയിൽ കസ്റ്റഡിയിലെടുത്ത മൂന്ന് പേരെയും ജാമ്യത്തിൽ വിടുകയും ചെയ്തു. എ സി പിയുടെ നേതൃത്വത്തിലായിരുന്നു കേസ് അന്വേഷിച്ചിരുന്നത്. അന്വേഷണത്തിൽ ഗൂഢാലോചനയൊന്നുമില്ല എന്ന് കണ്ടെത്തിയിട്ടുമുണ്ട്. കഴിഞ്ഞ ദിവസം മുപ്പത്തി അഞ്ച് രൂപ കൊടുത്ത് വാങ്ങിയ ഗുണ്ടാണ് പൊട്ടിച്ചത്. ഇവർക്ക് മറ്റു ദുരുദ്ദേശമില്ല എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ശോഭാ സുരേന്ദ്രന്റെ വീടിന് എതിർവശമുള്ള വീടിന് മുന്നിലെ സ്ലാബിലാണ് പൊട്ടിത്തെറിയുണ്ടായത്. എന്നാൽ ഇത് പടക്കമാണെന്ന സംഭവം നടന്നതിന് പിന്നാലെ തന്നെ പോലീസ് കണ്ടെത്തിയിരുന്നു. പടക്കത്തിൽ ഉപയോഗിക്കുന്ന തിരിയും ഇവിടെ നിന്ന് കിട്ടുകയും ചെയ്തിരുന്നു. പൊട്ടിയത് സ്ഫോടക വസ്തുവാണെന്നും ആക്രമണം തന്നെ ലക്ഷ്യം വെച്ചാണെന്നും തന്റെ വീടാണെന്ന് കരുതി തെറ്റി എറിഞ്ഞതാണെന്നുമായിരുന്നു ശോഭാ സുരേന്ദ്രൻ ആരോപിച്ചിരുന്നത്. ശോഭാ സുരേന്ദ്രനെ ലക്ഷ്യമിട്ടുകൊണ്ട് ആക്രമണം നടത്തിയ പ്രതികളെ പിടികൂടാനാവശ്യപ്പെട്ടുകൊണ്ട് ശനിയാഴ്ച ബി ജെ പിയുടെ നേതൃത്വത്തിൽ മാർച്ചും നടത്തിയിരുന്നു. ബി ജെ പി ഗ്രൂപ്പ് പോരിന്റെ ഭാഗമായി ജില്ലയിൽ ശോഭയെ ഒതുക്കുകയും ചെയ്തിരുന്നു. ഇതിൽ നിന്ന് മറികടക്കാനായി ആസൂത്രിതമായി ആക്രമണ കഥ കെട്ടിച്ചമയ്ക്കുകയായിരുന്നുവെന്നാണ് ബി ജെ പിയിലെ തന്നെ ഒരു വിഭാഗം പറയുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു ശോഭാ സുരേന്ദ്രന്റെ വീടിന് സമീപം സ്ഫോടനം നടന്നത്. ശോഭയുടെ വീടിന് സമീപമുള്ള വീടിന്റെ ഗേറ്റിലായിരുന്നു സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ചത്. അയ്യന്തോൾ ഗ്രൗണ്ടിന് അടുത്തുള്ള വീടിന് സമീപമാണ് സ്ഫോടനമുണ്ടായത്. സ്ഫോടക വസ്തു വലിയ ശബ്ദത്തോടെ പൊട്ടിത്തെറിക്കുകയായിരുന്നു. സംഭവ സമയത്ത് ശോഭാ സുരേന്ദ്രനും വീട്ടിൽ തന്നെയുണ്ടായിരുന്നു. ബൈക്കിലെത്തിയ നാലംഗ സംഘമാണ് സ്ഫോടക വസ്തു എറിഞ്ഞത് എന്നാണ് സംശയിക്കുന്നത്. സംഭവശേഷം പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. സംഭവത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് ബി ജെ പി സിറ്റി പ്രസിഡന്റായ ജസ്റ്റിൻ ജേക്കബ് ആവശ്യപ്പെട്ടിരുന്നു. പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങളടക്കം കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചത്. ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗമാണ് ശോഭാ സുരേന്ദ്രൻ. സംസ്ഥാനത്തെ ഔദ്യോഗിക നേതൃത്വമായി അത്ര നല്ല ബന്ധത്തിലല്ല ശോഭാ സുരേന്ദ്രൻ ഇപ്പോഴുള്ളത്. അതേസമയം തന്നെ സംഭവത്തിൽ പ്രതികരണവുമായി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ രംഗത്തെത്തിയിരുന്നു. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ബി ജെ പിയുടെ മുതിർന്ന നേതാവാണ് ശോഭാ സുരേന്ദ്രൻ എന്ന് സംഭവത്തിൽ പ്രതികരിച്ച രാജീവ് ചന്ദ്രശേഖർ പറയുകയും ചെയ്തിരുന്നു. എന്നാൽ ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രന്റെ വീടിന് സമീപം നടന്ന സ്ഫോടനത്തിൽ അന്വേഷണം വേണമെന്നാണ് CONGRESS നേതാവായ സന്ദീപ് വാര്യർ ഫേസ്ബുക്കിൽ കുറിച്ചത്. ശോഭാ സുരേന്ദ്രനെ പോലെ ഒരു വനിതാ നേതാവിന്റെ വീടിന് നേർക്ക് ഇത്തരത്തിലൊരു അക്രമം നടന്നു എന്നത് ഗുരുതരമായ കാര്യമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ബി ജെ പിയുടെ തൃശൂർ ജില്ലയിലെ നേതാക്കളുടെ പങ്ക് ഇക്കാര്യത്തിൽ അന്വേഷിക്കപ്പെടണമെന്നും ശോഭാ സുരേന്ദ്രൻ തൃശൂർ താമസിച്ച് പ്രവർത്തിക്കുന്നതിന് എല്ലാ കാലവും തടസ്സം നിന്നിട്ടുള്ളത് അവരാണെന്നും മുൻ ബി ജെ പി വക്താവ് കൂടിയായിരുന്ന സന്ദീപ് വാര്യർ വ്യക്തമാക്കുന്നുണ്ട്. ശോഭാ സുരേന്ദ്രന് ബി ജെ പിക്ക് പുറത്ത് ശത്രുക്കൾ ഉണ്ടാകാനായി യാതൊരു സാധ്യതയുമില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്തു തന്നെയാണെങ്കിലും സംഭവം പടക്കം പൊട്ടിച്ചതാണ് എന്ന് തെളിഞ്ഞതോടെ ഇത്തരത്തിൽ ഉയർന്നു വന്ന എല്ലാ രാഷ്ട്രീയ വിവാദങ്ങൾക്കുമാണ് അറുതിയായത്. എന്തു തന്നെയാണെങ്കിലും ഒരു രാഷ്ട്രീയ പോർവിളികളിലേക്ക് നീങ്ങാനുള്ള ഒരു ശ്രമത്തിനുള്ള തയ്യാറെടുപ്പാണ് ഇതോടെ പൊളിഞ്ഞിരിക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബി ജെ പിക്ക് അകത്തുനിന്നും ബി ജെ പിക്ക് പുറത്തുനിന്നുള്ള മറ്റ് പാർട്ടികളിൽ നിന്നും നിരവധി വിമർശനങ്ങളും നിരവധി ആരോപണങ്ങളും തലപൊക്കിയിരുന്നു. സംഭവം തെളിഞ്ഞതോടെ ഇത്തരത്തിലുള്ള ആരോപണങ്ങളെല്ലാം തന്നെ അപ്രസക്തമായി പോവുകയാണ്.